ഉറക്ക ഉണർന്ന ഉടൻ ചാണക്യന്റെ ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക ജീവിത വിജയം ഉറപ്പ് ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട് ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ ദിവസവും ചില പ്രത്യേക കാര്യങ്ങൾ ഓർമ്മിച്ചാൽ അയാൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ കഴിയും ഓരോ വ്യക്തിക്കും ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ് ഒരു വ്യക്തി എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ തന്നെ തന്റെ ലക്ഷ്യം ഓർമ്മിക്കണം കാരണം ഇത് ജീവിതത്തിൽ ആവേശം നിറയ്ക്കുന്നു ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി തന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല കുറഞ്ഞ സമയത്തിനുള്ളിൽ വിജയം കൈവരിക്കുന്നു ചാണക്യന്റെ അഭിപ്രായത്തിൽ സമയമാണ് ഏറ്റവും വിലപ്പെട്ട കാര്യം രാവിലെ ഉണരുമ്പോൾ തന്നെ ഒരാൾ സ്വയം പ്രതിജ്ഞ എടുക്കണം ഇന്ന് സമയം പാഴാക്കാൻ അനുവദിക്കില്ലെന്ന് സമയം നന്നായി ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ വിജയവും സമൃദ്ധിയും ലഭിക്കും ചാണക്യൻ പറയുന്നത് എപ്പോഴും നല്ല ആളുകളോടൊപ്പം ആയിരിക്കണമെന്നാണ് മോശം കൂട്ടുകെട്ട് ഒരു വ്യക്തിയെ നിരാശയിലേക്ക് നയിക്കുന്നു അതേസമയം നല്ല കൂട്ടുകെട്ട് അവന് അറിവും സന്തോഷവും പുരോഗതിയും നൽകുന്നു